തെരഞ്ഞെടുപ്പിന് മുൻപ് വിമതരുടെ ശല്യമാണെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം പക്ഷേ മുന്നണികളുടെ പേടി സ്വപ്നം കൂറുമാറ്റമാണ്. ഇടുക്കി ജില്ലയിലെ മൂന്നാർ പഞ്ചായത്തിലും മലപ്പുറം ചുങ്കത്തറ പഞ്ചായത്തിലും ഈ അടുത്തായി നമ്മൾ കണ്ടതാണ് കൂറുമാറ്റ കലാപരിപാടികൾ. കൂറുമാറ്റം സംഭവിച്ചാൽ മറ്റൊന്നുകൂടി ഉണ്ടാകും, അയോഗ്യത. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ആരൊക്കെയാണ് അയോഗ്യരായവർ? കാണാം Poll Pot.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിന്റെ പേരാണ് കൂറുമാറ്റം. കൂറുമാറ്റം സംഭവിച്ചാൽ മറ്റൊന്നുകൂടി ഉണ്ടാകും, അയോഗ്യത. അതെല്ലാവർക്കും കിട്ടാറില്ലെങ്കിലും കിട്ടുന്നവരുടെ കാര്യം പിന്നെ കഷ്ടമാണ്. 2020 തെരഞ്ഞെടുപ്പിന് ശേഷം 100-ലേറെ പേരാണ് സംസ്ഥാനത്ത് അയോഗ്യരാക്കപ്പെട്ടത്. സ്ഥാനത്ത് നിന്ന് പുറത്താകുന്നതിനൊപ്പം മത്സരിക്കാനുള്ള അയോഗ്യത 6 വർഷത്തേക്കാണ്. ഇത്തവണ കൂറുമാറ്റത്തിന്റെ ആസ്ഥാനമായിരുന്നു ഇടുക്കി ജില്ലയിലെ മൂന്നാർ പഞ്ചായത്ത്. വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ 4 പേർക്കാണ് ഇവിടെ കഴിഞ്ഞ 5 വർഷത്തിനിടെ അയോഗ്യത ഉണ്ടായത്. വൈസ് പ്രസിഡന്റ് വി ബാലചന്ദ്രൻ, അംഗങ്ങളായ പ്രവീണ രവികുമാർ, എം രാജേന്ദ്രൻ, പി തങ്കമുടി എന്നിവരാണ് അയോഗ്യരായത്. മലപ്പുറം ചുങ്കത്തറ പഞ്ചായത്തിന് 5 വർഷത്തിനിടെ 4 പ്രസിഡന്റുമാരാണ് ഉണ്ടായത്. ഈ മാറ്റത്തിന് സംസ്ഥാന തലത്തിലുള്ള രാഷ്ട്രീയവുമായും ബന്ധമുണ്ട്. LDF 10, UDF 10 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. നറുക്കെടുപ്പിലൂടെ UDFന് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും കിട്ടി. അന്ന് ഇടതുപക്ഷത്തായിരുന്ന PV അൻവറിന്റെ നേതൃത്വത്തിലുള്ള ഇടപെടലിനെ തുടർന്നാണെന്ന് പറയുന്നു LDF ഭരണം പിടിച്ചു. പിന്നാലെ PV Anwar ഇടതുബന്ധം ഉപേക്ഷിച്ചതോടെ വീണ്ടും കൂറുമാറ്റമുണ്ടായി. വീണ്ടും പ്രസിഡന്റ് മാറി. കൂറുമാറിയയാൾക്ക് അയോഗ്യത വന്നതോടെ വീണ്ടും ഒരു പ്രസിഡന്റിനെ കൂടി വാഴിക്കേണ്ടി വന്നു. അങ്ങനെയാണ് ചുങ്കത്തറയ്ക്ക് 5 ആണ്ടിനിടെ 4 പ്രസിഡന്റുമാരെ കിട്ടിയത്. ഇടുക്കിയിലെ 2 പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഇക്കാലയളവിൽ അയോഗ്യരായി. Rajakumari panchayat president TC Binu, Kudayathur panchayat president Usha Vijayan എന്നിവരാണ് 6 വർഷത്തേക്ക് അയോഗ്യത നേരിട്ടത്. ഉപ്പുതുറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PS സരിതയും കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യയായി. പത്തനംതിട്ട പുറമറ്റം പഞ്ചായത്ത് അംഗം സൗമ്യ വിജയൻ, കോട്ടയം തിടനാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു ജോസഫ്, ഉഷ ശശി, പത്തനംതിട്ട ചിറ്റാർ പഞ്ചായത്ത് അംഗം സജി വർഗീസ് എന്നിവരൊക്കെ ഇക്കാലത്തിനിടയ്ക്ക് അയോഗ്യരായവരാണ്. മാന്നാർ പഞ്ചായത്തിൽ അയോഗ്യനാക്കപ്പെട്ട അംഗത്തിന്റെ പേര് തന്നെ സുനിൽ ശ്രദ്ധേയമെന്നാണ്. ഹൈക്കോടതി ഇടപെട്ടാണ് അയോഗ്യനാക്കിയത്. പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയായ CP Leena, Muttar പഞ്ചായത്തിലെ ബോബൻ ജോസ്, ലിനി ജോളി എന്നിവരും അയോഗ്യരായി. കേരള കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ച ശേഷം കൂറുമാറി LDFിനൊപ്പം ചേർന്ന വെളിയനാട് പഞ്ചായത്ത് പ്രസിഡന്റ് MP സജീവും അയോഗ്യനായത് ഇക്കാലത്താണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ അയോഗ്യരാക്കപ്പെട്ടവരുടെ എണ്ണം ഇങ്ങനെ എണ്ണിയെടുത്താൽ 100 കടക്കും. അയോഗ്യത എത്ര വന്നാലും ഇനിയും കൂറുമാറാൻ ആളെ കിട്ടുമെന്നാണ് പഞ്ചായത്ത് ചരിത്രം പഠിപ്പിക്കുന്നത്.